ലക്ഷം രൂപ വില വരുന്ന അഞ്ഞൂറ്റി അൻപത് ഗ്രാം എം ഡി എം എയുമായി കൊണ്ടോട്ടി സ്വദേശി പിടിയിലായി കൊണ്ടോട്ടിയിലും പരിസര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയായ മലപ്പുറം കൊണ്ടോട്ടി മുതുവല്ലൂർ നെല്ലിക്കുന്ന് വീട്ടിൽ ഇരുപത്തിരണ്ടുകാരനായ ആകാശ് എന്ന യുവാവാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു ഇയാളെ വിൽപ്പനക്കായി കൊണ്ടുവന്ന അഞ്ഞൂറ്റി അമ്പത് ഗ്രാം എംഡിഎംഎയും എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം കഞ്ചാവുമായി നീറാട് നെല്ലിക്കുന്ന ഭാഗത്തു നിന്നും ഇന്നലെ രാത്രിയാണ് ഇയാളെ പിടികൂടിയത് രണ്ട് ഇലക്ട്രോണിക് ത്രാസുകളും ഇയാളിൽ നിന്നും പിടികൂടിയിട്ടുണ്ട് സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം സംഭരണം ഉത്പാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത് രണ്ടു വര്ഷത്തോളമായി ലഹരിക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി പ്രവര്ത്തിക്കുന്ന ഇയാളുള്പ്പെട്ട സംഘം ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും എത്തിക്കുന്ന മയക്കുമരുന്ന് മലപ്പുറം കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വില്പന നടത്തി വരികയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം പിടിക്കപ്പെടാതിരിക്കാന് സോഷ്യൽ മീഡിയയിലെ വിവിധ ആപ്പുകൾ ഉപയോഗിച്ച് അതിവിദഗ്ധമായാണ് ആവശ്യക്കാരെ കണ്ടെത്തി ലഹരി മരുന്ന് വില്പന നടത്തിവന്നിരുന്നത് ഇയാൾ ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും പോലീസ് പറഞ്ഞു ഇവരെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐ പി എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി പി കെ സന്തോഷ് നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി സിബി കൊണ്ടോട്ടി ഇൻസ്പെക്ടർ പി എം ഷമീർ എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി സബ് ഇൻസ്പെക്ടർ ജിഷിൻ ഫ് ടീം അംഗങ്ങളായ പി സഞ്ജീവ് രതീഷ് ഒളരിയൻ മുഹമ്മദ് മുസ്തഫ സുബ്രഹ്മണ്യൻ സബീഷ് എന്നിവരെ കൂടാതെ കൊണ്ടോട്ടി സ്റ്റേഷനിലെ അജിത് അബ്ദുള്ള ബാബു എന്നിവരാണ് പ്രതിയെ പിടികൂടി അന്വേഷണം ന്യൂസ് പ്രഭാതം നടത്തിവരുന്നത്